പ്രശസ്ത ആയുർവേദ ചികിത്സകനായിരുന്ന ശ്രീ ലൂയിസ് വൈദ്യരുടെ പിന്തുടർച്ചാ സ്ഥാപനം. 70 വർഷത്തെ ചികിത്സാ പാരമ്പര്യമുള്ള Shreyas Ayurveda Hospital and Research Centre, Kumbalangi.
നഗരസഭ 12-ാം ഡിവിഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിച്ചു.
നഗരസഭ 12-ാം ഡിവിഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എസ്എസ്എൽസി, +2 ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്കുള്ള അവാർഡ് വിതരണവും പുസ്തക വിതരണവും കലാകായിക രംഗത്ത് മികച്ച പ്രകടനം കാഴ്ചവെച്ച പ്രതിഭകളെ ആദരിക്കുന്ന പരിപാടിയും സിപിഐഎം ജില്ലാ സെക്രട്ടറി എസ് സതീഷ് ഉദ്ഘാടനം ചെയ്തു.
ആ വിദ്യാഭ്യാസം എല്ലാവർക്കും പ്രാപ്യമാക്കാൻ തന്നെ കൊണ്ടാകുന്ന വിധത്തിലുള്ള ഒരു ഇടപെടൽ എന്ന നിലയിലാണ് സഖാവ് പ്രവർത്തനം ഏറ്റെടുത്ത് 36 വർഷക്കാലം ഇവിടെ കൊണ്ടുപോയത് എന്നുള്ളതാണ്. വളരെ മാതൃകാപരമാണ് എന്നാണ് ചൂണ്ടിക്കാണിക്കാനുള്ളത്. വിദ്യാഭ്യാസത്തിൽ വലിയ പ്രാധാന്യം കൽപ്പിക്കുന്നവരാണ് നമ്മുടെ നാട്. നമുക്കെല്ലാവർക്കും അറിയാം. ഇപ്പൊ നമ്മുടെ രക്ഷകർത്താക്കളോട് ചോദിച്ചാൽ പറയും.
പള്ളുരുത്തി ധന്വന്തരി ഹാളിൽ ഡിവിഷൻ സെക്രട്ടറി IS രമേശിന്റെ അധ്യക്ഷതയിൽ നടന്ന പരിപാടിയിൽ കൗൺസിലർ സോണിക്ക ഫ്രാൻസിസ് സ്വാഗതം പറഞ്ഞു. എസ്എസ്എൽസി അവാർഡ് വിതരണം സിപിഐഎം ജില്ലാ കമ്മിറ്റി അംഗം KM Riyadh, +2 award വിതരണം CPIM area secretary PS Rajan എന്നിവർ നിർവഹിച്ചു.
മെഡിക്കൽ ക്യാമ്പ് മാത്രമല്ല, വീടില്ലാത്തവർക്ക് വീട് നിർമ്മിച്ചു കൊടുക്കുന്ന പദ്ധതിയിലൂടെ കഴിഞ്ഞ 2 വർഷം മുൻപ് സോണിയുടെ തനതായിട്ട് ഡിവിഷൻ കൗൺസിലർ എന്നുള്ള നിലയിൽ വീട് വെച്ചു കൊടുക്കും. അങ്ങനെ എല്ലാ മേഖലയിലും തന്റെ പ്രദേശത്തെ ജനങ്ങൾ അല്ലെങ്കിൽ തനിക്കു ചുറ്റുമുള്ള തന്റെ സമൂഹത്തിനകത്തുള്ള അർഹരായ ആളുകൾക്ക് എന്താണോ ആവശ്യം.
PC Maniyappan, MK Abhi, ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ഏരിയ സെക്രട്ടറി നിഷ ജോളി എന്നിവർ സംസാരിച്ചു. തുടർന്ന് 500-ഓളം വരുന്ന വിദ്യാർത്ഥികൾക്ക് പുസ്തക വിതരണവും നടന്നു. News bureau, Thoppumpady.